പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഗവൺമെൻറ് ട്രൈബൽ ഹൈസ്കൂൾ ഷോളയൂരിലെ കുഞ്ഞുമക്കളുടെ ബഷീർ ദിന അനുസ്മരണ പരിപാടികളാണ്. അതിനുവേണ്ടി മുന്നോടിയായി തന്നെ ആറാം ക്ലാസ്സിലെ കുട്ടികൾ ചാർട്ട് തയ്യാറാക്കിയിരുന്നു. അവർ ചിത്രങ്ങൾ വരച്ച് ചാർട്ട് തയ്യാറാക്കിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ബഷീർ ദിന അസംബ്ലി.
ഒന്ന് പറയോ? കുറെ കഥാപാത്രങ്ങളുണ്ട്. ഏ അവരൊക്കെ നമ്മളെ മുമ്പില് ഇപ്പൊ വരാൻ പോവാണ്. ഒക്കെ അണിയറയില് റെഡി ആയിക്കൊണ്ടിരിക്കണോ? കഥാപാത്രങ്ങളുടെ പേരിട്ടിയോ?
പാത്തുമ്മ,
ആ ആ അതില് പാത്തുമ്മ ഉണ്ടല്ലേ? നിങ്ങൾ ആരെങ്കിലും പാത്തുമ്മനെ കണ്ടിക്കണോ? എവിടുന്ന്? ഇല്ല. ആടിനെ കണ്ടിക്കണോ? അതുണ്ട് അല്ലേ? പാത്തുമ്മേന്റെ ആടിനെ കണ്ടിക്കണോ? ഇല്ല. വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെ ബേപ്പൂർ സുൽത്താൻ എന്നൊക്കെ പറയും. അദ്ദേഹം രചിച്ചിട്ടുള്ള കുറെ പുസ്തകങ്ങൾ നമ്മളെ ലൈബ്രറിയിലുണ്ട്. എങ്ങനെ തിരിച്ചറിയുക? അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, വെറും ബഷീർ എന്ന് എഴുതിയിട്ടുണ്ടാവും. അങ്ങനത്തെ പുസ്തകങ്ങള് നമ്മുടെ ലൈബ്രറിയിൽ നിന്ന് എടുത്ത് വായിക്കുക. അതിൽ ഓരോ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുക. അപ്പൊ അതിനുള്ളൊരു അവസരമാണ് നമ്മള് നമ്മുടെ മുമ്പിലുള്ളത്.
പ്രിയ അധ്യാപക സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, ദിവസത്തിന്റെ പ്രത്യേകത എച്ച് എം എസ് സാർ പറഞ്ഞത് കേട്ടില്ലേ? ആരാണ് ആ സാഹിത്യകാരൻ? ആരാണ് ആ സാഹിത്യകാരൻ? ഇപ്പൊ പറഞ്ഞു, സാറ് പറഞ്ഞൊരു പേരുണ്ട്. എന്താ പേര്?
വൈക്കം മുഹമ്മദ് ബഷീർ.
ഒന്നുകൂടെ ഉറക്കെന്ന് പറഞ്ഞേ. അദ്ദേഹത്തിന്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കണ്ണാടിയൊക്കെ വെച്ചിട്ട് നല്ല കഷണ്ടിയാണ്. ലൈബ്രറിയിലൊക്കെ ചെന്നാൽ അങ്ങനെയുള്ള പടമുള്ള പുസ്തകം കാണാൻ പറ്റും. അതൊക്കെ എടുത്ത് വായിക്കണം. ഇന്ന് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ്. ഈ വൈക്കം മുഹമ്മദ് ബഷീർ എവിടെയാ ജനിച്ചതെന്ന് നിങ്ങൾക്കറിയാമോ? പറയട്ടെ, പാലക്കാട് ജില്ലയിലാണോ?
അല്ല.
അല്ല. കൊല്ലം ജില്ലയിലാണോ? അല്ല. ആർക്കെങ്കിലും പറയാമോ? കോഴിക്കോടും അല്ല. ആ കോട്ടയം ജില്ലയിലാണ് അദ്ദേഹം ജനിച്ചത്. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത മാഷ് പറയട്ടെ പറയട്ടെ എന്താണെന്നറിയാമോ? ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ്.
ഒരു എറുമ്പിനെ പോലും നോവിക്കില്ല. അദ്ദേഹത്തിന്റെ വീട്ടില് പറമ്പില് ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പഴങ്ങൾ ഉണ്ടാകുന്ന മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മാങ്ങയും പ്ലാവും ഒരുപാട്. എന്തിനാ വെച്ച് പിടിപ്പിച്ചേക്കുന്ന അറിയാമോ? നമ്മൾ നമ്മുടെ പറമ്പിൽ എന്തിനാ വെച്ച് പിടിപ്പിക്കുന്ന മാവൊക്കെ? അതിൽ മാങ്ങ പിടിക്കുമ്പോഴും നമുക്ക് കഴിക്കാനല്ലേ? നമ്മൾ മാത്രം അത് പറിച്ച് സൂക്ഷിച്ച് നമ്മൾ കഴിക്കും. അദ്ദേഹം അതിനു വേണ്ടിയല്ല അത് വെച്ച് പിടിപ്പിച്ചത്. എന്തിനാണെന്നറിയാമോ? എന്തിനാണ്? ആർക്കെങ്കിലും പറയാമോ എന്തിനാണ്? ആ ഒരുപാട് പക്ഷികളും കുഞ്ഞു മൃഗങ്ങളും ഒക്കെ അദ്ദേഹത്തിന്റെ പറമ്പിൽ വരും. എന്തിനാ വരുന്നത്? എന്തിനാ വരുന്നത്? അത് ഭക്ഷിക്കാനായിട്ട് വരും.
പ്രധാന അധ്യാപകൻ്റെയും മറ്റ് അധ്യാപകരുടെയും ബഷീർ ദിന സന്ദേശത്തിന് ശേഷം കുട്ടികൾ തയ്യാറാക്കിയ ചാർട്ട് അസംബ്ലിയിൽ പ്രദർശിപ്പിച്ചു.
സംസാരിക്കാനേ
നമസ്കാരം. ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ബഷീറിന്റെ ചരമദിനം. പാത്തുമ്മയുടെ ആട് എന്ന കൃതിയിലെ ചെറിയൊരു സ്കിറ്റാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഉള്ളടത്തി പാറു, ഉള്ളടത്തി പാറു, വാലേ പിടി, വാലേ പിടി, മുള്ളണത് കണ്ടില്ല, മുള്ളണത് കണ്ടില്ല, കൊമ്പേ പിടി, കൊമ്പേ പിടി. ഓ, ഈ ആടിന് എന്തൊരു ശക്തിയാ! എന്നാലും ഞാൻ ഞാൻ എന്തായാലും ഇങ്ങനെ വലിക്കണം. ഒന്നുകൂടി വലിച്ചു നോക്കാം, എന്തെങ്കിലും കിടക്കട്ടെ. ശരി, വാ, വലിക്കാം. ഉള്ളാടത്തി പാറു, ഉള്ളാടത്തി പാറു, വാലേ പിടി, വാലേ പിടി, മുള്ളണത് കണ്ടില്ല, മുള്ളണത് കണ്ടില്ല, കൊമ്പേ പിടി, കൊമ്പേ പിടി. നിനക്ക് ശക്തിയില്ല, പക്ഷെ ആടിന് ഭയങ്കര ശക്തിയാ. ഞങ്ങൾക്ക് ആടിനെ വലിക്കാൻ പറ്റുന്നില്ല.
ബഷീറിൻ്റെ പാത്തുമ്മയുടെ ആടിലെ ഒരു ചെറിയ ഭാഗം എടുത്തിട്ട് കുട്ടികൾ സ്കിറ്റ് ചെയ്തു. അത് മാത്രമല്ലായിരുന്നു, എൽ പി ലെവലിലെ ചെറിയ കുഞ്ഞു മക്കളുടെ മജീദായും സുഹറയായും എല്ലാം വേഷം കെട്ടി വരുന്ന കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളിനി കാണാൻ പോകണം കേട്ടോ. കുട്ടികൾ അവർ തന്നെ തയ്യാറാക്കിയതാണ് സ്കിറ്റ്, അവർ തന്നെ അവതരിപ്പിച്ചു. നമ്മുടെ ബാല്യകാല സഖിയിലെ മജീദും സുഹറയാണ്. ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുമക്കളാണ് മജീദും സുഹറയുമായിട്ട് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്.
ഇനി വരുന്നത് ബഷീറിൻ്റെ മതിലുകൾ എന്ന സിനിമയിലെ നമ്മുടെ ബഷീറും നാരായണിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെല്ലാവരും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. അധ്യാപകരും എല്ലാവരും അവരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തിയിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ പാത്തുമ്മയും പാത്തുമ്മയുടെ ആടുകളും എല്ലാവരും ഇന്ന് വേഷം കെട്ടി വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു ആടിനെ കൊണ്ടുവരാൻ വേണ്ടി ടീച്ചർമാർ നോക്കിയത്, പക്ഷെ അപ്പോഴത്തേക്കും ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ആട് മിസ്സായിപ്പോയി. അതുകൊണ്ട് ഒരു കുട്ടി തന്നെ ആടായിട്ട് മാറുകയായിരുന്നു. ഇത് നമ്മുടെ പാത്തുമ്മയുടെ പാത്തുമ്മയും പാത്തുമ്മയുടെ ആടും കൂട്ടുകാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആ ഇത് കൂടാതെ നമ്മൾ ബഷീർ ദിന ക്യൂസ് മത്സരം നടത്തിയിരുന്നു. ആറാം ക്ലാസ്സിലെ കുട്ടികൾ തന്നെയാണ് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കിയത്.
എഴുതിക്കോളൂ. ബഷീറിന്റെ ജന്മസ്ഥലമായ വൈക്കം തലയോലപ്പറമ്പ് ഏത് ജില്ലയിലാണ്?
അങ്ങനെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പരിപാടി ആഘോഷിച്ചു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
കാണിച്ചു കൊടുക്കണ്ട, മറച്ചു പിടിച്ച് എഴുതുക.
നന്ദി, Thank you.